With no more lies.
എൻ്റെ അമ്മ ഗൈസ്, ആ ജമ്പിങ് കണ്ടോ? ഓ എൻ്റെ മോനെ.
She got me hooked though. Uh, well, she pulling me in like a black
Hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എം ജാക്സിൻ്റെ ഒരു വണ്ടി തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരും ബഡ്ജറ്റ് rc cars ചോദിക്കുന്നുണ്ട്. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു rc car തന്നെയാണ് ഇത്. അപ്പോൾ നമുക്ക് ഇവനൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. പിന്നെ മെയിനായിട്ട് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തനി എക്സ് മാക്സിൻ്റെ കുഞ്ഞെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെയാണ് അതിൻ്റെ ബോഡി ഓപ്പണിങ്ങും കാര്യങ്ങളെല്ലാം. ഓക്കെ, നമുക്കിനൊന്ന് തുറക്കാം. ഇതേ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആശാനോട് ഇരിക്കുന്നുണ്ട്. നമുക്കതേ ഇങ്ങനെ വെളിയിലോട്ട് എടുക്കാം. ഇതിൻ്റെ റിമോട്ട് കാര്യങ്ങളൊക്കെ കേട്ടോ. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യം കാറ് നോക്കാം ഗൈസ്. ഇതേ ഇതാണ് നമ്മുടെ ഐറ്റം. ഇതുണ്ടോ, കറക്റ്റ് നമ്മുടെ എക്സ് മാക്സിൻ്റെ ആ ഫ്രണ്ട് ബമ്പറും പിന്നെ അതുപോലെ ആ ഒരു ഭംഗിയും കാര്യങ്ങളും ആ ബോഡിയും എല്ലാം അതുപോലെയൊക്കെ തന്നെയാണ് വന്നിരിക്കുന്നത്. കണ്ടത് ഇവിടെയുള്ള ഈ ഒരു ക്രാഷ് ആയി കഴിഞ്ഞാൽ ഒന്നും പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം വരെ ഇതിനകത്തുണ്ട്. ഇത് സെയിം എക്സ് മാക്സിന് തന്നെ നമുക്ക് വെക്കാൻ പറ്റുന്നതാണ്. പിന്നെ മെയിനായിട്ട് ഇത് ഓപ്പൺ ചെയ്യുന്നതും അതുപോലെയൊക്കെ തന്നെയാണ്. പിന്നെ ഇത് വീലി പവർ ഉണ്ടോ, ഇത് അത്യാവശ്യം ഇങ്ങനെ വീലിയൊക്കെ അടിച്ച് പോകും. അതുപോലെ പവറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഐറ്റമാണ് നമ്മുടെ എം ജെ എക്സിൻ്റെ. ഇത് വൺ ബൈ സിക്സ്റ്റീൻ സ്കെയിലാണ്, ബ്രഷ്ലെസ് സിസ്റ്റമാണ്. ഈ ചെറിയ സംഭവത്തിൽ തന്നെ ബ്രഷ്ലെസ് അവർ കൊടുത്തിട്ടുണ്ട്. മോട്ടറും ഇ എസ് സി എല്ലാം ബ്രഷ്ലെസ് ആണ്, വാട്ടർ പ്രൂഫാണ്. അത്യാവശ്യം നല്ല സ്പീഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ചാസി ഒന്ന് നോക്കാം. ദേ ഇത് ഓപ്പൺ ചെയ്യുന്നത് ഇതുണ്ടോ, നമ്മുടെ എക്സ് മാക്സിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ. ഇതിങ്ങനെ തുറന്നാൽ ഇത് പൊക്കുക, ഇതിങ്ങനെ ബാക്കോട്ട് വലിക്കാം. ഇതുണ്ടോ, സെയിം കണ്ടോ, എക്സ് മാക്സിൻ്റെ ആ ബോഡിയും ആ ഒരു ഫ്രെയിമുമാണ് ഇതിൽ വന്നിരിക്കുന്നത്. കണ്ടോ, സെയിം മെക്കാനിസമാണ്. ദേ അപ്പോൾ ഇതാണ് ഇതിൻ്റെ ചാസി. ബാറ്ററീസ് ഇതേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കണക്ട് ചെയ്യാം. ഇതേ ഇത് ഇത് മോട്ടറിലൊരു ഫാൻ അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ ഇ എസ് സി. നമ്മുടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത എം ജെ എക്സിൽ ഇ എസ് സിയിലും ഈ പറഞ്ഞ പോലെ ഇതുണ്ടായിരുന്നു. അത് വൺ ബൈ ഫോർട്ടീൻ സ്കെയിലായിരുന്നു, കുറച്ചും കൂടെ ഹെവി ആയിരുന്നു. പക്ഷേ സെയിം ഓൾമോസ്റ്റ് സെയിം ഒരു സൈസൊക്കെ പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഈ എം ജെ എക്സിൻ്റെ ഇത് ഇത് മറ്റേ നല്ല പ്ലാസ്റ്റിക് നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ സസ്പെൻഷൻ നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതുണ്ടോ, ഇത് തിരിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ താഴുകയും ചെയ്യും, ഇതിങ്ങനെ പൊക്കി പൊക്കി വെക്കാനും പറ്റുന്നുണ്ടോ. ഇതൊക്കെ മെറ്റലാണ് കേട്ടോ, സസ്പെൻഷൻ എല്ലാം മെറ്റലാണ്. പിന്നെ ഇവിടെ വന്നിരിക്കുന്ന ഈ പാർട്ടിൻ്റെ ക്വാളിറ്റി ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാളിറ്റിയിലാണ് ഇവർ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ അടിഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുണ്ടോ, സെയിം ഗൈസ് ആ എക്സ് മാക്സിൻ്റെ പോലെ തന്നെയുണ്ട് ഗൈസ്. ഇത് കണ്ടോ, അത് ഇവിടെ അത്യാവശ്യം ദേ ഷാഫ്റ്റൊക്കെ മെറ്റലാണ്. കണ്ടോ, നിങ്ങൾക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും ഇത് ഷാഫ്റ്റൊക്കെ മെറ്റലാണ് വന്നിരിക്കുന്നത്. മാക്സിമം നല്ല ക്വാളിറ്റി തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം. ദേ കുഞ്ഞു മോട്ടർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് വീലി ബാർ ഉണ്ടോ, ഇതുണ്ടോ, ഇതാണ് വീലി ബാർ. അത്യാവശ്യം വീലടിച്ച് ഇങ്ങനെ അങ്ങ് പൊക്കോളും. നമുക്ക് പിന്നെ ഒന്ന് ഓടിച്ച് നോക്കണം, ഇവൻ്റെ പെർഫോമൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന് പിന്നെ നമുക്ക് ഇവൻ്റെ ഈ റിമോട്ടിൻ്റെ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
റിമോട്ട് സെയിം ആയിരിക്കും ഗൈസ്, സെയിം നമ്മുടെ M J എക്സിലൊക്കെ സ്ഥിരം വരുന്ന ഈ കണ്ടോ ആ റിമോട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മാനുവൽ കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഓക്കെ, ഇപ്പോൾ ദേ ഇതാണ് നമ്മുടെ വണ്ടിയുടെ റിമോട്ട്. നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അൺബോക്സ് ചെയ്ത ആ സെയിം വണ്ടിയുടെ റിമോട്ട് തന്നെയാണ്, ഒരേ റിമോട്ടൊക്കെ തന്നെയാണ് കണ്ടോ. അപ്പോൾ നമുക്കിവനൊന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് ഇവൻ്റെ ഈ ബാറ്ററി. ഈ ഒരു ബോക്സ് പോലത്തെ ഈ ബാറ്ററി നമുക്ക് ഊരണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ കണ്ടോ ഇതിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്കിത് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കാൻ പറ്റും കണ്ടോ. ഒരു ഭയങ്കര ഒരു ലോക്കിംഗ്, കിടിലൻ ലോക്കിംഗ് സിസ്റ്റമൊക്കെ കണ്ടോ. ഇപ്പോൾ ഈ ബാറ്ററി ഇതിപ്പോൾ കമ്പനി വരുന്ന ബാറ്ററിയാണ്. ഇത് നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ലിപ്പോ ബാറ്ററി സെറ്റ് ചെയ്തിട്ടാണെങ്കിലും ഇങ്ങനെ നമുക്ക് ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ വെക്കാം. ഇതിൻ്റെ ലോക്കിംഗ് സെറ്റപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, ഇതിങ്ങനെ അങ്ങ് ഓപ്പൺ ചെയ്തിട്ട് ഇതങ്ങ് തുറക്കുക, ഇങ്ങനെ ക്ലോസ് ചെയ്യുക, ഇതിങ്ങനെ തിരിച്ച് വെക്കുക, അടയ്ക്കുക. വേറെ ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മെയിനായിട്ട് ഈ ബോഡിക്ക് പിന്നിടണ്ട, അതാണ് മെയിൻ ഗുണം. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ബാറ്ററി ഒന്ന് കണക്ട് ചെയ്യാം. പവർ ഉണ്ടോ നോക്കണമല്ലോ. ഈ കൂടെ വന്നിരിക്കുന്ന ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്തേക്കട്ടെ കേട്ടോ ഗൈസ്. ഇത് ടു എസ് ആണോ ത്രീ എസ് ആണോ എന്നുള്ള സംഭവം. ആ ഗൈസ്, ഇത് ടു എസ് ആണ്. സെവൻ പോയിൻറ്റ് ഫോർ വോൾട്ടിലാണ് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് വേണ്ട ഇ എസ് സി ഓൺ ചെയ്യാം. യാ ഗൈസേ, ഇ എസ് സി ഓൺ ആയത്. ഇവിടെ കൂളിംഗ് ഫാനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ റിമോട്ട് ഓൺ ചെയ്യാം. ഗൈസ്, നമ്മൾ റിമോട്ട് ഓൺ ചെയ്തിട്ടുണ്ട് കണ്ടോ, ഓൾ വർക്കിംഗ് ആണ്, സെറ്റാണ്. ഓ ബ്രേക്കിംഗ് ഒക്കെ സീനാട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബോഡി സെറ്റ് ചെയ്യാം. ഈ പിന്നില്ലാത്തതുകൊണ്ട് തന്നെ ഭയങ്കര സമാധാനത്തിൽ അതങ്ങ് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ ഗൈസ്. ഗൈസ്, നമുക്ക് ഇതിൻ്റെ പെർഫോമൻസ് നോക്കാം. ഓക്കെ, ഇത് പതിയെ ആക്സിലേഷൻ കേട്ടോ. നമുക്കിനി സ്പീഡ് കൊടുത്ത് നോക്കാം. എൻ്റെ അമ്മേ ഗൈസ്, വീലടിക്കുന്നുണ്ടോ? പൊളി. ദേഹം നോക്കിക്കോട്ടോ. ഓ ഗൈസ്, ഇത്ര പവർ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. സ്മാരക ഐറ്റം. പിന്നെ ട്രിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, സ്റ്റിയറിംഗ് ട്രിം ഒന്ന്. ആ ഓക്കെ, ഇനിയിപ്പോൾ സെറ്റായിരിക്കും. ദേ കൊടുക്കേണ്ട താമസമുള്ളൂ, ചീറി പായാൻ വേണ്ടി നോക്കിക്കുക. ഓ ഗൈസ്, ഇത് സീനാട്ടോ. വണ്ടി ദേ ചാട് കിടന്നുണ്ട്, ഇതുണ്ടോ? എൻ്റെ അമ്മേ ഗൈസ്, ഇത് മാരക ഐറ്റം. ഇനി നമുക്ക് രണ്ട് പൊളിയൊക്കെ പൊളിക്കാം. ഓ എൻ്റെ മോനെ, ദേ അവിടെ അങ്ങ് പാടത്ത് ദൂരെ പോയി ഗൈസ്. അതിൻ്റെ സ്പീഡ് കണ്ടോ, അത്യാവശ്യം നല്ല ഹെവി സ്പീഡുണ്ട്. അതായത് കാരണം പിന്നെ ഈ ചാട്ടമാണ് ഒരു രക്ഷയില്ലാത്ത ചാട്ടം. അത് നോക്കിയേ, എൻ്റെ അമ്മേ ഗൈസ്, ആ ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചപ്പോഴാണ് ഇപ്പോൾ അത് ബാക്ക് സൈഡ് പൊങ്ങിയിട്ട് ഇങ്ങനെ മറിഞ്ഞത്. നമുക്ക് ഓ കണ്ടോ, ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി മറിയ ഐറ്റം.
ഓ യാ ഗൈസ്, അതൊരു വല്ലാത്തൊരു സ്റ്റണ്ടാണ് ഇപ്പോൾ കാണിച്ചത്. ഞാൻ കാണിച്ചല്ല, കാറ് തനിയെ കാണിച്ചാട്ടോ അത്. ഗൈസ്, ഇവിടെ കിടിലൻ ഒരു ഏരിയ ഉണ്ടോ, നല്ല അത്യാവശ്യം നല്ല പൊടിയുള്ള ഏരിയ ആണ്. നമുക്ക് ഇവനെ ജസ്റ്റ് ഇവിടെ ഒന്ന് ഓടിച്ച് നോക്കാം. അപ്പോൾ ഇവൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ. Okay, ready, one two three go. എൻ്റെ അമ്മ ഗൈസ്, ആ ജമ്പിങ് കണ്ടോ? ഇതേപോലെ നല്ല അത്യാവശ്യം ഇങ്ങനെ നിൽക്കുന്ന സർഫസിലേക്കാണെങ്കിൽ അടിപൊളിയായിട്ട് ജമ്പ് ചെയ്ത് പോകും കേട്ടോ. ജെറ്റാണ് ഐറ്റം ഗൈസ്. അപ്പോൾ നമ്മുടെ mjx-ൻ്റെ ഈ വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ എന്നുവെച്ചാൽ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഐറ്റമൊക്കെ കാണുന്നത്. ഈ mjx എന്ന് പറഞ്ഞൊരു ബ്രാൻഡും കാര്യങ്ങളൊക്കെ ഈ അടുത്തൊക്കെയാണ് ഇങ്ങനെ അറിഞ്ഞു തുടങ്ങിയത്. പക്ഷേ നല്ല ക്വാളിറ്റി ഉണ്ട് ഇവന്മാർ, നല്ല ആ വാങ്ങുന്ന ക്യാഷിനുള്ള ക്വാളിറ്റി ഇവന്മാർ തരുന്നുണ്ട്. അത്യാവശ്യം ഈ അഡ്ജസ്റ്റബിൾ സസ്പെൻഷനും ഓയിൽ ഷോക്കും ബ്രഷ്ലെസ് സിസ്റ്റം, ഈ മോട്ടറും ഇ എസ് സി ഒക്കെ ഇതിനകത്ത് ബ്രഷ്ലെസ് ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ക്വാളിറ്റി, അതുപോലെ തന്നെ പെർഫോമൻസ് ഉണ്ടോ. അപ്പോൾ ഇത് വാങ്ങാനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ പോയി വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയാൻ പറ്റും. പിന്നെ ഇതുപോലെ തന്നെ ഒരു അഞ്ചാറ് മോഡൽസ് ഉണ്ട്, പല റേറ്റിലുള്ള മോഡൽസ് ഉണ്ട്, പല സൈസിലുള്ള മോഡൽസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ യാ ഗൈസ്, അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് നമുക്കൊരു കിട്ടില്ല ആർ സി ആയിട്ട് വരാം. ഓക്കെ.